നമസ്കാരം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം നിശ്ചയിച്ച സമയത്ത് തന്നെ പൂർത്തിയായി. ഗുരുവായൂരിലെ മുഹൂർത്തത്തെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളുമായി ഇപ്പോഴും ചാനലുകൾ രംഗത്തുണ്ടെങ്കിലും അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് കൃത്യസമയത്ത് അനുവദിച്ചിരുന്ന സമയത്ത് തന്നെ മോദിയുടെ സാന്നിധ്യത്തിൽ ഗുരുസ്ഥാനീയനായി മോദിയെ കണ്ടുകൊണ്ട് സുരേഷ് ഗോപിയുടെ മകൾ വിവാഹിതയായി. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് നിറവേറ്റിയത്. തൻ്റെ മൂത്ത മകൾ അകാലത്തിൽ പൊലിഞ്ഞു പോയതിൻ്റെ വേദന ഇപ്പോഴും നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന ഒരു അച്ഛനാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തൻ്റെ മൂത്ത മകളുടെ വിവാഹം അസാധാരണവും അപൂർവവും ആകണമെന്ന് സുരേഷ് ഗോപി ആഗ്രഹിച്ചിരുന്നു. ഇന്ത്യയിലെ അധികമാർക്കും കഴിയാത്ത ഭാഗ്യം, മലയാളത്തിൽ ആദ്യമായി ഒരാൾക്ക് ലഭിച്ച ഭാഗ്യം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ താലികെട്ടി എന്ന അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. മോദിയെ ക്ഷണിക്കാൻ സുരേഷ് ഗോപി ഡൽഹിയിൽ ചെന്നപ്പോൾ അങ്ങനെയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ മോദി പറഞ്ഞ വാക്കു പാലിച്ചു. സുരേഷ് ഗോപിയെ ചേർത്ത് പിടിക്കുന്നു എന്നുറപ്പാക്കിക്കൊണ്ട് ഗുരുവായൂരിലെത്തിയ മോദി മനോഹരമായ ആ താലികെട്ടൽ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. സുരേഷ് ഗോപിയും ഭാര്യയും സന്തോഷം കൊണ്ട് കണ്ണുനീർ പൊഴിച്ച അപൂർവ മുഹൂർത്തമായിരുന്നു അത്. മലയാള സിനിമയിലെ മഹാതാരങ്ങളെല്ലാം ഈ ശുഭമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. mammootty യും മോഹൻലാലും ദിലീപും ജയറാമുമടക്കം ഒരു നിര താരങ്ങളാണ് ഈ മുഹൂർത്തത്തിന് സാക്ഷികളാകാൻ ആശംസകളുമായി എത്തിയത്. പ്രധാനമന്ത്രി താരനിരകളെയൊക്കെ നോക്കി പുഞ്ചിരിച്ചു. ചിലരുമായി സൗഹാർദ്ദ സംഭാഷണവും നടത്തിയാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. ഗുരുവായൂരമ്പലം ലോകപ്രശസ്തമാണ്. വിവാഹത്തിന് പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്നിധിയിൽ ഭഗവാൻ എഴുന്നള്ളിയിരിക്കുമ്പോൾ നടത്തുന്ന വിവാഹങ്ങൾ കൂടുതൽ മനോഹരമാണെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ഈ മംഗളകർമ്മത്തിനായി എത്താറുണ്ട്. എന്നാൽ ഇന്നേ വരെ ഗുരുവായൂരിനെ ഇങ്ങനെയൊരു ഭാഗ്യം ലഭിച്ചിട്ടില്ല. മലയാള സിനിമയിലെ മഹാസാരഥികൾ എല്ലാം ഒരുമിച്ച് ചേർന്നു എന്നതിനപ്പുറം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ മുഖ്യ പങ്കാളിത്തത്തിൽ ആ വിവാഹം നടന്നു എന്നത് നിസ്സാര കാര്യമല്ല. മോദിയെ കാണുന്നതിനായി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ മംഗളത്തിന് ആശംസകൾ നൽകുന്നതിനായി പതിനായിരങ്ങളാണ് തടിച്ചുകൂടിയത്. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടായിരുന്നത്. പ്രധാനമന്ത്രി അവിടെ എത്തിയപ്പോൾ മുതൽ ചടങ്ങുകൾ കഴിഞ്ഞ് മടങ്ങുന്നത് വരെ മറ്റാർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. എന്നാൽ മോദിയെയോ സുരേഷ് ഗോപിയെയോ താരനിരയെയോ ഒരു നോക്ക് കാണാൻ വേണ്ടി നാടിൻ്റെ നാനാഭാഗത്തുനിന്നും പതിനായിരങ്ങൾ ക്ഷേത്ര പരിസരത്ത്, പ്രത്യേകിച്ച് സുരക്ഷാ സംവിധാനത്തിന്റെ പുറത്ത് കാത്തു നിന്നിരുന്നു. മോദിയും താരനിരകളും കടന്നുപോകുമ്പോൾ ഒരു നോക്ക് കാണുക എന്ന ലക്ഷ്യത്തോടെ രാത്രി മുതൽ തന്നെ ആളുകൾ ക്യൂ നിൽക്കുകയായിരുന്നു. സുരക്ഷാ സന്നാഹം ഒരുക്കിയിരുന്ന ഇടങ്ങൾക്കപ്പുറത്ത് ആളുകൾക്ക് കാത്തു നിൽക്കാൻ അനുമതിയുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലവും പരിസര പ്രദേശവും 2 ദിവസമായി SPGയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. കേരള പോലീസിലെ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥർ, ഉയർന്ന റാങ്കിലുള്ളവർ ഈ പരിസര പ്രദേശത്ത് ജാഗ്രതയോടെ അതീവ സുരക്ഷ ഒരുക്കിയിരുന്നു. അതിനിടയിലും പതിനായിരങ്ങൾ മോദിയെയും സുരേഷ് ഗോപിയെയും mammootty യെയും മോഹൻലാലിനെയും ഒക്കെ ഒരു നോക്ക് കാണാൻ വേണ്ടി അവിടെ തടിച്ചുകൂടിയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇത്രയും താരനിബിഡമായ, ഇത്രയും VIP-കളുള്ള മറ്റൊരു വിവാഹം കേരളത്തിൽ ഇതിനു മുൻപ് നടന്നിട്ടുണ്ടാവില്ല. അതിസമ്പന്നരായ മുതലാളിമാരുടെയും അതിപ്രമുഖരുടെയും ഒക്കെ മക്കളുടെ വിവാഹത്തിന് താരനിരകൾ ഒഴുകിയെത്താറുണ്ടെങ്കിലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എത്തുന്ന ആദ്യത്തെ വിവാഹമായി മാറി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. ഈ വിവാഹ ചടങ്ങിൽ ഏറ്റവും അധികം നിരാശയുണ്ടായത് കമ്മി സുഡു ദമ്പതികൾക്കാണ്. സുരേഷ് ഗോപിയെയും മോദിയെയും കല്യാണം മുടക്കികളായി വിശേഷിപ്പിച്ച് ഗുരുവായൂരിൽ കല്യാണം മുടക്കി എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ ചെയ്തത് വെറും സൈബർ അന്തം കമ്മികൾ മാത്രമായിരുന്നില്ല, ബുദ്ധിജീവികൾ പോലുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷത്ത് ചേർന്ന് നിൽക്കുന്ന സൈബർ ബുദ്ധിജീവികൾ മോദി കല്യാണം മുടക്കിയിട്ട് നിങ്ങളെന്തേ മിണ്ടാതിരിക്കുന്നത്, മോദി മുഹൂർത്തം മുടക്കിയിട്ട് നിങ്ങളെന്തേ മൗനം പാലിക്കുന്നത് എന്ന് ചോദിച്ച് സംഘപരിവാറിന്റെ ചിന്തകൾക്കെതിരെ ആഞ്ഞടിച്ചു. പുരോഗമനവാദികൾ പറഞ്ഞത് സംഘപരിവാർ ആചാരലംഘനം നടത്തിയെന്നാണ്. യഥാർത്ഥത്തിൽ ഗുരുവായൂരിൽ അങ്ങനെ ഒരു മുഹൂർത്തമില്ലെന്നും ഗുരുവായൂരപ്പന്റെ നട തുറന്നിരിക്കുമ്പോഴൊക്കെ അത് മുഹൂർത്തമാണെന്നും തിരിച്ചറിയാനുള്ള സാമാന്യ ബോധം പോലും ഈ കമ്മിക്കൂട്ടങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഒരാളുടെ പോലും കല്യാണം മുടങ്ങിയില്ലെന്നും മോദി വിവാഹത്തിൽ പങ്കെടുക്കുന്ന സമയവും അമ്പലത്തിൽ ദർശനം നടത്തുന്ന സമയവും മറ്റാർക്കും പ്രവേശനമില്ലാത്തതുകൊണ്ട് ആ സമയത്തെ ഏതാണ്ട് 2 മണിക്കൂറോളം കല്യാണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നതും വാസ്തവമാണ്. എന്നാൽ അന്ന് ബുക്ക് ചെയ്തിരുന്ന കല്യാണങ്ങളൊക്കെ അന്ന് തന്നെ നടത്താൻ നടപടികൾ എടുത്തിരുന്നു. മോദിയുടെ സന്ദർശനത്തിന് മുൻപും മോദിയുടെ സന്ദർശനത്തിന് ശേഷവും ഗുരുവായൂരിലെ പതിവ് വിവാഹങ്ങൾ നടന്നു. ഇന്നും അവിടെ 67 വിവാഹങ്ങൾ നടന്നു എന്നത് ശ്രദ്ധേയമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പൊതുവെ നടക്കുന്ന അത്രയും വിവാഹങ്ങൾ ഇന്നും നടന്നു. ആകെ ഉണ്ടായിരുന്നത് ബുക്ക് ചെയ്ത വിവാഹ സമയത്തിലുണ്ടായ മാറ്റമാണ്. എന്നാൽ അന്തംകമ്മികളെ നിരാശപ്പെടുത്തിയത് അതൊന്നുമല്ല. കല്യാണം മുടക്കിയെന്ന് പറഞ്ഞു, അത് ചീറ്റി. മുഹൂർത്തത്തിന്റെ പേര് പറഞ്ഞു, അതും ചീറ്റി. എന്നിട്ട് പിന്നെ അവർ എടുത്തുകൊണ്ട് വെച്ചത് ഈ സമയത്ത് കല്യാണം നേരത്തെ ആക്കിയ ചിലർക്ക് ദൂരത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കഥകളൊക്കെയാണ്. ഒരു CPM panchayat മെമ്പറുടെ മകളെയൊക്കെ രംഗത്തിറക്കിയിരുന്നു. ഒടുവിൽ ഇവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടൊരു തീരുമാനമെടുക്കുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുൻപ് നടന്ന വധൂവരന്മാരെ മോദിക്കൊപ്പം ഫോട്ടോ എടുക്കാൻ അനുമതി കൊടുക്കുന്നു. ആ വധൂവരന്മാർ അത്ഭുത പരവശയായി നിൽക്കുന്ന സാഹചര്യമായിരുന്നു അപ്പോഴുണ്ടായത്. വധൂവരന്മാർക്കായി ഓരോരുത്തരായി കയ്യിൽ പിടിച്ച് അവരെ ആശംസ അറിയിച്ച് അവർക്ക് അക്ഷതം കൊടുത്ത്, അതായത് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട അക്ഷതം എല്ലായിടത്തും കൊടുത്തുകൊണ്ടിരിക്കണം. നമുക്കറിയാം, RSSന്റെയും മറ്റ് ഹിന്ദു സംഘടനകളുടെയും നേതാക്കളാണ് അത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോദി അക്ഷതവുമായി എത്തി ഇവിടെ പങ്കെടുത്ത വധൂവരന്മാർക്ക്, അതായത് CPM നേതാവിന്റെ മകളടക്കമുള്ളവർക്ക് ഈ അക്ഷതം കൈമാറി അവർക്കെല്ലാം ആശംസകൾ കൊടുത്ത് അവരോടൊപ്പം ഫോട്ടോയും എടുത്തതിന് ശേഷമാണ് മോദി സുരേഷ് ഗോപിയുടെ മകളുടെ അടുത്തേക്ക് എത്തുന്നതും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതും. ഇതിനേക്കാൾ വലിയ ഭാഗ്യം ഏത് ദമ്പതികൾക്കുണ്ടാവും? പിന്നെ എങ്ങനെ സഖാക്കൾ നിലവിളിക്കാതിരിക്കും? അതായത് മോദി വിവാഹം മുടക്കി, സുരേഷ് ഗോപി വിവാഹം മുടക്കി എന്ന ആരോപണം ഉന്നയിച്ച സംഭവത്തിലെ ഇരകൾക്കൊപ്പം മോദി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. ഈ ഫോട്ടോ അവരുടെ ജീവിതത്തിലെ അസുലഭ ഭാഗ്യമായി മാറും. ഇവരുടെയൊക്കെ വിവാഹത്തിൽ മോദി പങ്കെടുത്തതിന് തുല്യമാകുന്നു എന്നോർക്കുക. ഇവരുടെയൊക്കെ വിവാഹ ആൽബത്തിലെ ഒന്നാം പേജിൽ നിറഞ്ഞു നിൽക്കുന്നത്, അല്ല കവർ പേജിൽ നിറഞ്ഞു നിൽക്കുന്നത് മോദിയോടൊപ്പമുള്ള ചിത്രമാകും. എത്ര പേർക്ക് ഇങ്ങനെയൊരു ഭാഗ്യമുണ്ടാവും? ഇന്ത്യൻ പ്രധാനമന്ത്രി തൻ്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു എന്ന ഭാഗ്യം. ആ ഭാഗ്യം ലഭിച്ചത് BJPക്കാർക്കാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അന്ന് നേരത്തെ വിവാഹം നിശ്ചയിച്ചവർക്കാണ്. ദേശാഭിമാനി ഫീച്ചർ ചെയ്ത ഒരു CPM panchayat മെമ്പറുടെ മകളടക്കമുള്ളവർക്ക്. എന്തായാലും അക്ഷരാർത്ഥത്തിൽ ആ കാപ്സ്യൂളും പൊളിഞ്ഞിരിക്കുകയാണ്. മോദി ആരുടെയും വിവാഹം മുടക്കിയില്ല എന്ന് മാത്രമല്ല, അന്ന് വിവാഹം ചെയ്ത പലരുടെയും ഭാഗ്യമായി മാറുകയും ചെയ്തു എന്നതാണ് സത്യം.